വിവാദമായ ചോദ്യങ്ങൾ മാത്രമല്ല, വളരെ മോശമായ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഇന്റർവ്യൂകളിൽ വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ Sarika എന്ന് പറഞ്ഞ അവതാരക. ഈ മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ ഈ അടുത്തിടെ ശാരികയും രേണു സുധിയും തമ്മിലൊരു അഭിമുഖം നടന്നു. അതിൽ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് രേണുവിന്റെ മുഖത്ത് നോക്കി ചോദിച്ചത്. മാന്യമായ വസ്ത്രം ധരിച്ചുകൂടെ, ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്, മാത്രമല്ല നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിച്ചൂടെ, ഇങ്ങനെയൊക്കെ രേണുവിന്റെ മുഖത്ത് നോക്കി പലതരത്തിലുള്ള മോശം കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് മറ്റൊരു അഭിമുഖത്തിൽ പോയിരുന്ന് പറയുന്നു രേണു ഏറ്റവും നല്ലൊരു സ്ത്രീയാണെന്നും, മാത്രമല്ല രേണു അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്, നല്ല രീതിയിൽ മാന്യമായ രീതിയിലാണ് വസ്ത്രം ധരിച്ച് അഭിനയിക്കുന്നത്, ഇതിനെയൊക്കെ കുറ്റം പറയുന്ന മലയാളികളെ എന്ത് പറയണമെന്ന്. ഈ വ്യക്തി തന്നെയാണ് രേണുവിൻ്റെ അടുത്ത് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് ഇവർ വേറൊരു ചാനലിൽ പോയിരുന്ന് രേണുവിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തത്. ഇപ്പൊ വിമർശനമൊക്കെ ഓവറായി വന്നതിന് ശേഷം പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് ഇതൊക്കെ ഒരു ഡ്രാമയായിരുന്നുവെന്നും രേണുവിന് അറിയാം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നേരത്തെ ചോദിക്കാൻ പോകുന്നത്, രേണു ഞാനും നല്ലൊരു സുഹൃത്തുക്കളായിരുന്നു, പിന്നെ ഇങ്ങനൊരു ഹോട്ട് സീറ്റിൽ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ മാത്രമല്ലേ ചോദിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എത്ര മാത്രം നിലപാടില്ലായ്മയാണ് ഈ Sarika എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ പ്രകടിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് രേണു അറിഞ്ഞുകൊണ്ടാണ്, രേണുവാണ് തന്നോട് ഇങ്ങനെ ഒരു ഹോട്ട് സീറ്റിൽ ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞത് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ രേണുവിനും കുറച്ചൊക്കെ ഫേമസ് കിട്ടാൻ വേണ്ടി മാത്രമാണ്, ഒന്ന് ഫേമസ് ആവാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിലൊരു കാര്യം ആലോചിക്കണം. ഈ മൈൽ സ്റ്റോണിൽ നടന്ന ഈ ഒരു വീഡിയോ ഏകദേശം 1 മില്യൺ, അതായത് 10 ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടു കഴിഞ്ഞു. ഇതിൽ എത്ര പേരാണ് ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ രേണുവിനെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ Sarika എന്ന് പറഞ്ഞ വ്യക്തി തന്നെ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ നിലപാടില്ലായ്മ എത്രമാത്രമാണെന്ന് ചേച്ചി തന്നെ പലതും കാണിച്ചു തന്നിട്ടുണ്ട്. മാത്രമല്ല ഇത് ഇന്നൊന്നും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല ഇവർക്ക്. ഇവർ ബിഗ് ബോസ് അന്ന് ജിൻഡോ ജാസ്മിനെയൊക്കെ വെച്ച് ഒരുപാട് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. അന്ന് കുറെ പൂരത്തെറികളൊക്കെ ഇവർക്ക് നേരെ നേരിട്ടുണ്ട്. പക്ഷെ ഒരു ഉളുപ്പുമില്ലാതെയാണ് വീണ്ടും വീണ്ടും ഇതേ പ്രവർത്തികൾ ആരംഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക.